ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
പറയാൻ സ്വാഗതം എങ്കിലും ഞാൻ പുറകിലിരുന്നോളാം എന്നോട് പറഞ്ഞിട്ടോ വീഡിയോ എടുക്കാൻ നേരത്ത്. അപ്പം ഞാൻ കറിക്ക് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സമയം 8 മണി, 8:30 ആയല്ലേ?
ഉം.
8:30ആയി. കറിയുണ്ട്, എന്നാലും ചുമ്മാ ഇങ്ങനെ ഈ ഉള്ളി ഇങ്ങനെ കൊത്തി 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 അരിഞ്ഞിട്ട് മുളകാക്കിയിട്ട് ഇങ്ങനെ തിന്നും. അതൊരു പ്രത്യേക സ്വാദാണ്. അപ്പം നമ്മൾ മെയിനായിട്ട് വലിയ കറികളൊന്നും വെക്കാതിരുന്നത് നമ്മൾ വീട്ടിൽ പോവാണ്. അതായത് നാളെ രാവിലെ നമ്മൾ വീട്ടിൽ പോകുന്നു. രാവിലെ വീട്ടിലേക്കല്ല, നേരെ ഹോസ്പിറ്റലിലേക്ക്. നമുക്ക് നാളെയാണ് ഹോസ്പിറ്റലിൽ കാണിക്കുന്നത്. നേരെ ഹോസ്പിറ്റലിൽ പോകുന്നു. അത് കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്നു. പിന്നെന്താ പരിപാടി?
തിരിച്ചു വരുന്നു. അപ്പോൾ നാളെ ഇലക്ഷനാണ്.
അതായത് നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ഇന്ന് ഇലക്ഷനാണ്.
ആ, ഇന്ന് ഇലക്ഷനാണ്. അപ്പം നമ്മൾ ആദ്യം ഓർത്ത് പോകാൻ പറ്റില്ല എന്ന് ഓർത്ത്, കഴിഞ്ഞാൽ നാളെ ഡോക്ടർ ഉണ്ടാവുമോ എന്ന് അറിയത്തില്ലായിരുന്നു. കാരണം ഇലക്ഷനൊക്കെ ആയതുകൊണ്ട് ഞങ്ങളിപ്പോൾ കുറേ പ്രാവശ്യം വിളിച്ച് ചോദിച്ചു. ഇന്ന് പോകാൻ വേണ്ടി ഇരുന്നതാണ്, അതായത് വ്യാഴാഴ്ച പോകാൻ വേണ്ടി ഇരുന്നതാണ്. കാരണം പോകേണ്ട ഡേറ്റ് ആയി വരുന്നു. പിന്നെ ശനിയാഴ്ച പോകാൻ വേണ്ടി ഇരുന്നപ്പോൾ തന്നെ
ഇന്ന് പിന്നെ സ്കാനിങ് ഒക്കെ ഉള്ളതുകൊണ്ട് ഇന്ന് ഭയങ്കര തിരക്കായിരിക്കും ഡോക്ടർ.
ശനിയാഴ്ച ഡോക്ടർ ലീവാണെന്ന് പറഞ്ഞു. എന്താണെന്നറിയില്ല. പിന്നെ സാധാരണ ശനിയാഴ്ചകളിൽ ഉച്ചവരെ ഉണ്ടാവാറുള്ളൂ.
OP ഉച്ചവരെ ഉള്ളൂ.
പിന്നെ ഇന്ന് പോകാതിരുന്നത് ഇന്ന് സ്കാനിങ്ങിൻ്റെ ദിവസമാണ്.
ഇതിപ്പോൾ
അപ്പോൾ ഭയങ്കര തിരക്കായിരിക്കും എന്നുള്ളൊരിതുകൊണ്ട് നമ്മൾ പോയില്ല.
നമ്മൾ പോയി കഴിഞ്ഞാൽ ഭയങ്കര തിരക്ക്.
പിന്നെ കുറേ പ്രാവശ്യം ഇന്നലെ വിളിച്ചു, ഇന്ന് വിളിച്ചു, നമ്മൾ കൺഫേം ആക്കി നാളെ ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഒന്നും കൂടെ രാവിലെ ഒന്നും കൂടെ വിളിക്കണമെന്ന് പറഞ്ഞു.
അതാണ് മെയിനായിട്ടുള്ള കാര്യം. രാവിലെ ഒന്നും കൂടെ
രാവിലെ ഒന്നും കൂടെ വിളിക്കണമെന്ന് പറഞ്ഞു. അറിയില്ല എന്താണെന്ന്. അപ്പം എലക്ഷൻ ആയതുകൊണ്ടാണ്.
എലക്ഷൻ അല്ലേ, ചിലപ്പോൾ വോട്ട് ചെയ്യാൻ വേണ്ടി പോവായിരിക്കും.
അപ്പം നമ്മൾ അങ്ങനെ പോകാൻ വേണ്ടിയിരിക്കുന്നു. പിന്നെ വീട്ടിൽ വിളിച്ചപ്പോൾ പറഞ്ഞു അവർക്ക് രണ്ടുപേർക്കുള്ള ചേട്ടായിക്കും മമ്മിക്കും ഉള്ള സ്ലിപ്പ് വന്നു, ആവയ്ക്കുള്ളത് കിട്ടിയില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഏത് ലാസ്റ്റ് എങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പം അവർ പറഞ്ഞു, ഞങ്ങൾ യൂട്യൂബിൽ എങ്ങനെ നോക്കി എങ്ങനെയാണിത് ഉണ്ടോയെന്നറിയാൻ വേണ്ടി, പേരുണ്ടോയെന്നറിയാൻ വേണ്ടി നമ്മൾ നോക്കി കറക്റ്റ് ഞങ്ങൾക്ക് കിട്ടിയത് കറക്റ്റ് എന്തോ ഭാഗ്യത്തിന് നമുക്ക് കിട്ടി.
വോട്ടർ ലിസ്റ്റ് പേരുണ്ടോന്ന്
Kiliyarkandam LP Holy Family UP school അല്ലേ.
UP school.
അപ്പോൾ ആ പറഞ്ഞ അവിടെ ആയിരിക്കും. പക്ഷേ ആർക്കും അറിയത്തില്ലായിരുന്നു. കാരണം നമ്മൾ കാണിച്ചതെന്ന് പറഞ്ഞാൽ അവിടെ വെസ്റ്റ്, ഈസ്റ്റ്, സൗത്ത് ഈ അങ്ങനെ.
എന്താണെന്നറിയാമോ, എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം എന്ത് പഞ്ചായത്ത് വോട്ടാണോ എന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല. വോട്ടിന് വന്നപ്പോൾ മമ്മിക്കും ചേട്ടായിക്കും പപ്പായ്ക്കും 12-ാം വാർഡിൽ, ഞങ്ങൾ 12-ാം വാർഡുകാരാണ്. മമ്മിക്കും ചേട്ടായിക്കും പപ്പായ്ക്കും 12-ാം വാർഡിൽ, എനിക്ക് മാത്രം 11-ാം വാർഡിൽ. എന്തോ കുന്തോന്ന് അറിയത്തില്ല. ലാസ്റ്റ് ആ വോട്ട് ചെയ്തില്ല, അവരൊക്കെ പോയി വോട്ട് ചെയ്ത്. എന്നെ കൊണ്ട് വേറെ സ്ഥലത്തേക്ക് പോട്ടെ, വേറെ ബൂത്തിലേക്ക്, അതൊന്നും ചെയ്തില്ല കേട്ടോ.
പിന്നെ വർഷങ്ങൾക്ക് ശേഷമായിരിക്കും അങ്ങോട്ട് പോകുന്നതല്ലേ നമ്മൾ.
ഞാൻ പഠിച്ച സ്കൂളിലാണ് നമ്മുടെ വോട്ട്. നമ്മുടെ എന്തായാലും സംഭവത്തിന് പറയുന്ന പേര്
പോളിംഗ് ബൂത്ത്.
പോളിംഗ് ബൂത്ത്. ഞാൻ പഠിച്ച സ്കൂളാണ്. അതായത് UP school. നേഴ്സറിയിലും ഞാൻ അവിടെയായിരുന്നു. നേഴ്സറി ഉണ്ടായിരുന്നു, മറ്റേ സിസ്റ്റർമാർ നടത്തുന്ന നേഴ്സറി സ്കൂൾ ഉണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ഇതിൻ്റെ കാര്യം ചേട്ടായി കുറേ പ്രാവശ്യം അവരെ വിളിച്ചെന്നാണ് പറഞ്ഞു. അവരെ വിളിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു കൊണ്ടുത്തരാമെന്ന് പറഞ്ഞു. അവർ നോക്കട്ടെന്ന് പറഞ്ഞു. അവർ ശ്രദ്ധിച്ച് കാണില്ല, അറിയത്തില്ല.
ഞാൻ പറഞ്ഞ സാധനം വന്നില്ല, ഈ വോട്ട് ചെയ്യണ്ട.
അത് ശ്രദ്ധിച്ച് കാണില്ല, പക്ഷെ അവർ ഓർത്ത് കാണും കല്യാണം കഴിഞ്ഞതുകൊണ്ട് ചിലപ്പം ഇത് മാറ്റി കാണുമെന്ന് വിചാരിച്ച് കാണും.
അങ്ങനെയുള്ളവരൊക്കെ വന്ന് വോട്ട് ചെയ്യാൻ സാധ്യത വളരെ കുറവല്ലേ.
സാധ്യത കുറവാണല്ലോ. അപ്പോൾ അവരും വിചാരിച്ച് കാണും ഇങ്ങനെ മാരേജ് കഴിഞ്ഞതുകൊണ്ട് ഇപ്പം ഇത് പേര് മാറ്റി നമ്മുടെ അങ്ങോട്ടാക്കി കണയങ്കോലിട്ടാക്കി കാണുമെന്ന് ഓർത്ത് കാണും. നമ്മൾ എന്നോട് പറഞ്ഞായിരുന്നു കണയങ്കോലിലാക്കാൻ വേണ്ടി. നമ്മൾ നോക്കിയായിരുന്നു കേട്ടോ, നോക്കി.
അവിടുത്തെ ആൾക്കാർ
പക്ഷെ അതാ എന്തോ ഒരു മിസ്റ്റേക്ക് കാരണമാണെന്ന് തോന്നുന്നു, അത് ശരിയായില്ല.
ഇപ്പൊ തോന്നുന്നു നന്നായി.
ആ അത് ശരിയാ, അതെ, ആ ശരി, സത്യമാണ്.
അതുകൊണ്ട് ഒരാൾക്കെങ്കിലും ചെയ്യാമല്ലോ.
അല്ല നമ്മൾ വേണ്ടി പോകും.
രണ്ടുപേരുടെ വോട്ടും പോയേനെ.
അങ്ങനെ ലാസ്റ്റ് വൈകിട്ടായപ്പോഴും ചേട്ടായി പറഞ്ഞു അവർ കൊണ്ട് തന്നു എന്ന് പറഞ്ഞ് നമ്മൾ സ്ലിപ്പ് കാണിച്ചു കേട്ടോ. അവർക്ക് കുറേ ഡീറ്റെയിൽ ആയിട്ടുണ്ടായിരുന്നു, ഇത് സ്ലിപ്പ് മാത്രമേ ഉള്ളായിരുന്നു. അപ്പം ചേട്ടായി ഇട്ട് തന്നു. അപ്പോൾ എന്താണെങ്കിലും ഞാൻ കുറേ പ്രാവശ്യം വിളിച്ചു, എന്താണേലും വരണം, വോട്ട് ചെയ്യാൻ വേണ്ടി വരണം. പക്ഷെ നമുക്ക് എന്താണെങ്കിലും ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ പോലെ നമുക്ക് പോവില്ല.
അതുകൊണ്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അല്ലെങ്കിൽ തന്നെയാണ് നമ്മൾ പോയില്ലായിരുന്നു,
വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ഇത് ഒരു വയ്യാത്തതുകൊണ്ടാണ്.
വയ്യാത്ത കൊണ്ടാണ്.
നമുക്ക് സത്യമാണ്, ഒഴിച്ചുകൂടാനാവാത്തൊരു കാര്യമാണ്. എന്നാൽ പോലും നമ്മുടെ ഈ സാഹചര്യം വെച്ചിട്ടാണ് നമ്മൾ പോകാതിരിക്കാൻ പറ്റും. പക്ഷെ എന്നാണേലും
പിന്നെ ഞാൻ ചിന്തിച്ചു, നമ്മുടെ സമ്മതിദാന അവകാശം നമ്മൾ രേഖപ്പെടുത്തണം.
നമുക്ക് ഒരു അല്ലേ വർഷം 5 വർഷത്തിലൊരിക്കൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്.
ഒരാളെങ്കിലും. ഇപ്പൊ രണ്ടുപേർക്ക് ഞാൻ ഈ വോട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ ബാംഗ്ലൂർ നേഴ്സിംഗ് പഠിച്ച സമയത്ത് അതിനുവേണ്ടി മാത്രം വന്നിട്ടുണ്ട് ഞാൻ.
അത് ഓർക്കും ഞാനിപ്പോൾ സാധാരണ രാത്രി സമയത്താണ് വരുന്നത് യാത്ര.
യാത്ര വൈകിട്ട് അവിടുന്ന് കയറി രാത്രി അല്ലേ
കാരണം ഭയങ്കര പിന്നെ ഈ തമിഴ്നാട്ടിലോട്ടും അങ്ങോട്ട് വരുന്ന സമയത്ത് ഭയങ്കര ചൂടുള്ള സമയമല്ലേ. അപ്പം നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യുന്നത് വൈകിട്ട് അവിടെ നിന്ന് ഒരു 7:30-ക്ക് കയറും, രാവിലെ വെളുപ്പിനെ ഒരു 6:30 7, 6:30 7 മണിയാകുമ്പോൾ വരും.
ഇവിടുന്ന് പോവുകയാണെങ്കിലും അങ്ങനെ തന്നെ.
അപ്പം കുഴപ്പമില്ല, ഇച്ചിരി തണുപ്പേ ഉള്ളൂ. പക്ഷേ ഈ ചൂട് നമ്മൾ വലിയ പ്രശ്നമില്ല. പക്ഷേ ഇത് അന്ന് ഒരു പ്രാവശ്യം ഞാൻ ഓർക്കുന്നുണ്ട്, ഇതുപോലെ രാത്രി അല്ല സോറി പകൽ വന്നത്, പകൽ വന്നു പറഞ്ഞാൽ അമ്മാതിരി ചൂട് അല്ലേ.
ഭയങ്കര ചൂടത്ത്, ഇതുപോലത്തെ ചൂടത്ത് ബസ്സിലൊന്നും സ്ഥലം പോലും ഇല്ല, മൊത്തത്തിൽ ഇലക്ഷൻ നടക്കുമല്ലേ.
എന്നിട്ട് ഇങ്ങനെ നിന്നുറങ്ങുന്ന കണ്ടിട്ടല്ലേ ഒരു ചേട്ടൻ മാറി തന്നെ.
ലാസ്റ്റ് ഇത് ഞാൻ ബസ്സിന്റെ ഫ്ലോറിൽ ഇരിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഒരു ചേട്ടൻ എനിക്ക് അത്രത്തോളം ക്ഷീണമായി പോയിട്ടോ.
അത് അതുപോലെ തന്നെ.
ആ 3 ദിവസത്തെ ലീവിന് വന്നത് മെയിനായിട്ട് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, മെയിനായിട്ട് എനിക്ക് വീട്ടിൽ വരണം, എല്ലാവരെയും കാണണം, അച്ഛനെ കാണണം, അങ്ങനെയായിരുന്നു ചിന്തയായിരുന്നു കേട്ടോ. ഒരു ദിവസം കിട്ടിയ ഒരു ദിവസം അത്ര സന്തോഷം. അതും ഉമ്മൻചാണ്ടി സാറിനെ കൊണ്ട് ഞങ്ങൾ വിളിപ്പിച്ച്, ഞങ്ങളല്ല, ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നൊരു കൊച്ചിൻ്റെ അവരുമായിട്ട് ഭയങ്കര കണക്ഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഉമ്മൻചാണ്ടി വിളിച്ചിട്ടാണ് ഞങ്ങൾക്ക് ചെയർമാൻ ലീവ് തരുന്നത് കേട്ടോ. അതൊക്കെ ഭയങ്കര ഇപ്പോൾ ഓർക്കുമ്പോൾ ഭയങ്കര എന്തായിരുന്നു എനിക്ക് എന്തിൻ്റെ കേടായിരുന്നൊക്കെ ഞാൻ ഓർക്കും. ഇപ്പം ഇത്ര അടുത്തുണ്ടായിട്ട് പോലും നമ്മൾ പിന്നെ നമ്മൾ വിചാരിച്ചു വോട്ട് ചെയ്യാം, അച്ഛയ്ക്കോ ചെയ്യാൻ പറ്റില്ല, അത്രയും ദൂരം പോയി ചെയ്യണ്ടേ. അപ്പം ഞാൻ പറ്റുവാണെങ്കിൽ ചെയ്യാൻ വിചാരിക്കണം. നമ്മൾ
അപ്പോൾ പിന്നെ ഒരു പ്രത്യേക നിങ്ങൾ ഇതുപോലെ സൗകര്യം സമയം കിട്ടുവാണെങ്കിൽ നിങ്ങളാരും ഇതുപോലെ പാഴാക്കരുത്. നിങ്ങൾക്ക് പോകാൻ പറ്റുന്നവരെല്ലാം പോവുക. നമുക്ക് സാഹചര്യം അങ്ങനെ ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പം നമുക്ക് ആ അങ്ങനെ
നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാർട്ടിക്ക് വോട്ട് ചെയ്യുക, ഗുണമുള്ളവർക്ക് വോട്ട് ചെയ്യുക. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ.
അപ്പോൾ അത്
അങ്ങനെയൊന്നും നമുക്ക് പാർട്ടിയൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. ആർക്കെങ്കിലും വോട്ട് ചെയ്യാം.
അപ്പം പോവുക എന്നുള്ളതാണ്.
എന്നൊക്കെ പറഞ്ഞാലും നമ്മൾ വോട്ട് ചെയ്യുന്ന ആൾ ജയിക്കണമെന്ന് നമുക്ക് ഒരാഗ്രഹമില്ലേ.
പിന്നെ ഇന്ന് ചേച്ചിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം നമ്മൾ ചെല്ലുമെന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ വേറെ കൊണ്ടല്ല, നമ്മൾ
പോകാൻ നമുക്കും ആഗ്രഹമുണ്ട്.
പോകാൻ വേണ്ടി തന്നെ ഇരുന്നായിരുന്നു. പക്ഷെ ഇന്ന് ഹോസ്പിറ്റലിൽ ഭയങ്കര തിരക്കായി പോകും.
അതുമല്ല, എനിക്ക് രാവിലെയൊക്കെ ഞാൻ കരയുമായിരുന്നു കേട്ടോ.
രാവിലെ ഇന്നലെ വേറെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു. രാത്രി ഒരു 5:30 ആയപ്പോഴാണോ 5 മണിയായപ്പോൾ എഴുന്നേറ്റില്ലേ?
5 മണി കഴിഞ്ഞപ്പോൾ.
വെളുപ്പിനെ ഒരു 5 മണിയായപ്പോൾ എഴുന്നേറ്റിട്ട് ഭയങ്കര വയറുവേദനയാന്ന് പറഞ്ഞു. സാധാരണ എല്ലാവർക്കും സംഭവിക്കണം. പക്ഷെ രാവിലെ ആയപ്പോഴത്തേനും കാരണം ഫുൾ വരുന്നതല്ല, ഫുഡ് കഴിച്ചിട്ട് അങ്ങനെ ഗ്യാസ് കയറുകയെന്ന് ഓർത്ത് അങ്ങനെ ചെയ്തു.
അല്ല, എനിക്കങ്ങനെ വരവേന വരുന്നുണ്ട്.
പക്ഷേ ഭയങ്കര ഒരു രക്ഷയില്ല.
വായു ഗുളിക കഴിച്ചു, കുറയണില്ല, ഭയങ്കരമായിട്ട് പേടിയായി.
അത് കഴിഞ്ഞ് ലാസ്റ്റ് ഇഞ്ചി ഇതുപോലെ ഇടിച്ച് പിഴിഞ്ഞല്ല, സാധാരണ രാവിലെ ഇവിടെ മിക്സി കിട്ടി ഇങ്ങനത്തെ ഇതായതുകൊണ്ട് ഫ്ലാറ്റ് ഇതായതുകൊണ്ട് മിക്സിയൊക്കെ അടിച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തും കേൾക്കാം.
ഇടിച്ച് പിഴിഞ്ഞ് ഉപ്പ് വെച്ച്.
5 മണി രാവിലെ 5 മണിക്കൊക്കെ മിക്സി അടിക്കാൻ ഭയങ്കര സൗണ്ടാണ് കേട്ടോ. നമ്മൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒഴിവാക്കാൻ നോക്കും. പക്ഷെ ഇത് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തതുകൊണ്ട് രാവിലെ എഴുന്നേറ്റിട്ട് സൗണ്ട് എന്നാ വെച്ചു. എനിക്ക് തോന്നുന്നു ആൾക്കാർ എഴുന്നേറ്റ് കാണും ആ സമയത്ത്.
അറിയില്ല, അങ്ങനെ ആരെങ്കിലും എണീറ്റിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക.
പിന്നെ ഒരു 6:30 അല്ലേ, 6:30 7 മണി ആയപ്പോഴാണ് ഒന്ന് കുറഞ്ഞു.
രാവിലെ ആയപ്പോഴും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് രാവിലെ എണീറ്റ് കഴിഞ്ഞപ്പോൾ എനിക്ക് കാല് കുത്തത്തില്ല നിലത്ത്. എന്നിട്ട് അച്ഛൻ പറഞ്ഞു, വാ നമുക്ക് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു. വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ട് എനിക്ക് നിൽക്കത്തില്ല. പിന്നെ മുഖമൊക്കെ വല്ലാണ്ടായി. അപ്പോൾ എന്തോ ഒരു സംഭവം എടുത്തിട്ട് ശരിയായില്ല. അപ്പോൾ ഒന്നുകൂടെ എടുക്കാൻ തുടങ്ങി, മുഖം വല്ലാണ്ടായി. എന്ത് അച്ഛൻ ചോദിച്ചു, അത്രയ്ക്ക് വേദനയാണോ കാലിന്ന് ചോദിച്ചിട്ട് ഒറ്റ കരച്ചിലൊക്കെ കരഞ്ഞേനെ. എനിക്ക് ഭയങ്കര സങ്കടം. അപ്പോൾ ഇപ്പം എല്ലാവരും പറയും ഇത് ഒരു നേഴ്സല്ലേ, അറിയത്തില്ലേ കാലുവേദനയൊക്കെ നോർമലാണെന്ന്. ആണ്, നോർമലാണ്. പക്ഷെ ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ. എല്ലാവർക്കും ഒന്നും ഇല്ല കേട്ടോ. പക്ഷെ ഇത്ര വേദന എനിക്കറിയില്ല.
അറിയത്തില്ല നമുക്ക്.
എനിക്ക് ഞരമ്പൊക്കെ അങ്ങ് പുടച്ച് കയറി വന്നിട്ടുണ്ടല്ലോ, കാല് കണ്ട പേടിയാവും വേദന എടുക്കും അല്ലേ. അപ്പം അതുപോലെ വേദനയായിരുന്നു. അതുകൊണ്ടൊക്കെ കൂടിയാണ് നമ്മൾ പോയത്. വേറെ ഏത് അവസ്ഥയിലാണെങ്കിലും നമ്മൾ സർപ്രൈസ് ആയിട്ട് ചെയ്യുന്നതിന്
പോയാലും അവർ ഓർത്ത് കേട്ടോ. നമ്മൾ വൈകിട്ട് ഇതുപോലെ ഫാനിൻ്റെ കീഴെ ഇരുന്നിട്ട് കുരിശ് വരച്ചുകൊണ്ട സമയത്ത് ചേട്ടായി വിളിച്ചു.
കുരിശ് വെച്ചോണ്ടിരിക്കുവായിരുന്നു.
അപ്പം അപ്പോൾ ഈ ഫാനിൻ്റെ സൗണ്ട് കേട്ടപ്പോഴത്തേനും ഓർത്തു നമ്മൾ വണ്ടി ഇരുന്നിട്ട് വീഡിയോ അല്ല ഫോൺ എടുക്കുന്നതായിരിക്കും.
കാറ്റ്
അപ്പോൾ ഓർത്തു കേട്ടോ, അവർ ഓർത്തു നമ്മൾ വരും.
എവിടെ എത്തിയിടി, എവിടെയാടി നിങ്ങൾ വന്നോണ്ടിരിക്കുവാണോ, പുഷ്പഗിരി എത്തിയോ, പ്രകാശ് എത്തിയോ എന്നൊക്കെ ചോദിക്കുക എന്നോട്.
ആ ചോദിച്ചായിരുന്നു.
ആ പുഷ്പഗിരി എത്തിയോ എന്ന് ചോദിച്ചു.
അപ്പോൾ അങ്ങനെ
കാറ്റിന്റെ സൗണ്ട് കേട്ടിട്ടായിരിക്കും പുഷ്പഗിരി, അത് മേടല്ലേ.
പിന്നെ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിട്ടാണ് ഈ പ്രാവശ്യം ഇന്ന് കുത്തിയിട്ടത്. കാരണം ചാർജ് പെട്ടെന്ന് കയറാൻ വേണ്ടി. അപ്പോൾ അപ്പോഴും അവർ ഓർത്ത് കാണും ചിലപ്പോൾ നമ്മൾ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തത് മനഃപൂർവ്വം ചെയ്തതായിരിക്കുമെന്ന്.
മനഃപൂർവ്വം
അപ്പോൾ നമ്മൾ വരുമെന്ന് ഓർത്തുകൊണ്ടിരിക്കുമായിരുന്നു.
പല സാഹചര്യങ്ങളിലും പോകാൻ പറ്റിയില്ല.
പക്ഷേ കാര്യം
എന്തായാലും നമ്മൾ നാളെ ഒന്നുകൂടി ബർത്ത്ഡേ ആഘോഷിക്കും. അപ്പൊ അവര് വൈകിട്ട് പായസമൊക്കെ വെച്ച് കഴിക്കാന്നൊക്കെയാണ് അറിഞ്ഞത്. എന്തായാലും ആ വീഡിയോ നിങ്ങൾക്ക് നാളെ എന്തായാലും കാണാൻ പറ്റും. അവരാഘോഷിച്ചു, അങ്ങനെ ആഘോഷിച്ചില്ലെന്നൊന്നും അറിയില്ല. പിന്നെ അല്ല, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അവർക്ക് ആഘോഷിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് തോന്നുന്നു ബർത്ത്ഡേയുടെ സമയത്ത് ചേച്ചിയുടെ പപ്പ ഹോസ്പിറ്റലായിട്ട് അവർ ആ കൃത്യം 24-ാം തീയതി രാത്രി അവർ അങ്ങോട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുക കോഴിക്കോടിൽ.
ആയിരുന്നല്ലേ?
ആ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട് ബർത്ത്ഡേ. അത് കഴിഞ്ഞ പ്രാവശ്യം തോന്നുന്നു
ആ വീട്ടിലുണ്ടായിരുന്നോ?
ഞാൻ അണയങ്കോയിലാണെന്ന് തോന്നുന്നു. ഞാൻ ഇവിടെ ഇല്ല.
ആണോ?
അല്ല, ഇവിടെ ഇല്ലെങ്കിൽ പിന്നെ മമ്മി തന്നെയല്ലേ ഉള്ളൂ അല്ലേ.
ആ ആ
അപ്പം അതിന് പക്ഷെ ഇവർ പോയിക്കൊണ്ടിരിക്കുവാണെന്നാണ് എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ. ഈ ചേട്ടായുടെ ബർത്ത്ഡേക്കും ഇവർ റോഡിലായിരുന്നു.
എന്നാ വീട്ടിൽ
ഈ പ്രാവശ്യം മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. അപ്പം എന്തായാലും നാളെ ഹോസ്പിറ്റലിലൊക്കെ പോയി നോക്കാം. നാളെയല്ല ഇന്ന് നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ഇന്ന്. അപ്പം
എല്ലാവരും അപ്പോൾ ഹാപ്പി വോട്ടിംഗ് ഡേ അല്ലേ?
എല്ലാവരും പോയി വോട്ട് ചെയ്യുക. ക്യൂ നിന്ന് വെയിലൊക്കെ കണ്ട് പലപ്പോഴൊക്കെ അല്ലേ ഉള്ളൂ അല്ലേ? 5 വർഷത്തിലൊരിക്കലാണ് ഇപ്പോൾ ഈ ഒരു പാർലമെൻറ്റ് ഇലക്ഷൻ അങ്ങനെ പറയാം.
അതെ.
ആ ഒരു സംഭവം. അപ്പം ഇച്ചിരി വെയിലൊക്കെ കൊണ്ട് പോയി വോട്ട് ചെയ്യുക. ഞാൻ എന്താവുന്ന ഞാൻ ചെയ്യണമെന്നുണ്ട്, അപ്പം ചെയ്യും എന്ന് വിചാരിക്കണു. ഇപ്പം ഇവർക്ക് രണ്ടുപേർക്കാണല്ലോ ഇവിടെ വോട്ടില്ലാത്ത, അച്ഛയ്ക്കും ചേച്ചിക്കും ആദ്യക്കൂട്ടനും വോട്ടില്ലാത്ത.
അപ്പോൾ എല്ലാവരും പോയി വോട്ട് ചെയ്യുക.
അതെ,
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പം
സമയം കിട്ടുവാണെങ്കിൽ ഞങ്ങളുടെ വീഡിയോയും കൂടി കാണുക. വോട്ട് ചെയ്ത് ക്യൂ നിന്ന് മടുത്ത് വരുമ്പോൾ പിന്നെ കാണുക അല്ലേ?
അതെ, അപ്പം അതെ
അപ്പം നിങ്ങളെല്ലാവരും വോട്ട് ചെയ്യുന്ന പാർട്ടിക്കാരെ ജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
അതെ.
ഞങ്ങൾ ചെയ്യുന്ന ആൾ ജയിക്കട്ടെ എന്ന് ഞാനും ആശംസിക്കുന്നു. എൻ്റെ കന്നി വോട്ടിന് ഞാൻ അച്ഛ പറഞ്ഞ ആൾക്ക് ഞാൻ കുത്താന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ വന്നത്. പക്ഷെ ഞങ്ങൾ ആ സമയത്ത് ഞങ്ങൾ രണ്ടിനും രണ്ട് പാർട്ടിയാണ്. അപ്പം ഞാൻ എന്നാ ചെയ്തു, അച്ഛനോട് അച്ഛൻ പറഞ്ഞു ഇന്ന ആൾക്ക് വോട്ട് ചെയ്യാവുള്ളൂ കേട്ടോ, അത്ര ഉള്ളു അച്ഛനെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ മാറി
അവിടെ എന്നോടുണ്ടല്ലോ പറഞ്ഞത്, സത്യം ചെയ്ത് പറഞ്ഞു ഞാൻ ആ ആൾക്ക് തന്നെയാണ് ചെയ്തതെന്ന് പറഞ്ഞു. ആളുടെ പേരൊന്നും പറയുന്നില്ല, നമ്മൾ ശരിയല്ലോ ചെയ്തെന്ന് പറഞ്ഞു. എന്നിട്ട് ലാസ്റ്റ് ഞാൻ കന്നി തൊട്ട് വാഴ.
ഞാൻ വോട്ട് ചെയ്തയാൾ തോറ്റുപോയി, അച്ഛൻ വോട്ട് ചെയ്തയാൾ ജയിക്കുകയും ചെയ്തു.
അതെ.
അതാണ് സംഭവിച്ചത്. എൻ്റെ കന്നി വോട്ട് അങ്ങനെ ചീറ്റിപ്പോയി. പിന്നെ ഇതിപ്പോൾ മൂന്നാമത്തെ നേരം മൂന്നാം തോന്നുന്നു ഞാൻ വോട്ട് ചെയ്യുന്നത്, ശരിക്കും ഓർമ്മയില്ല.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്, ഇത്രയൊക്കെ ഉള്ളൂ.
അപ്പം അത്രയൊക്കെയുള്ള നമ്മുടെ ഒരു എലക്ഷൻ വിശേഷങ്ങൾ. ബാക്കി വോട്ട് ചെയ്യാൻ പോകുന്നത് കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാൻ എൻ്റെ സ്കൂളിൽ പോകുന്നതൊക്കെ വീഡിയോ പുറകെ വരുന്നതായിരിക്കും കേട്ടോ അല്ലേ?
അതെ.
അതെ.
അപ്പോൾ എല്ലാവർക്കും
വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടാൻ വേണ്ടി വീഡിയോ ഒന്നുമില്ല, ഞാൻ ചുമ്മാ ഇരുന്ന് സെലക്ട് അല്ലേ ഉള്ളൂ അല്ലേ? അപ്പോൾ എന്തായാലും നിങ്ങൾ കമൻറ്റൊക്കെ ചെയ്യുക. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.
അപ്പം
എല്ലാവർക്കും ടാറ്റാ, bye Bye.
bye bye.